12-13 മണിക്കൂർ നേരത്തെ ചർച്ചയ്ക്ക് ശേഷം ലോക്സഭയിൽ വഖഫ് ഭേദഗതി നിയമം അവതരിപ്പിക്കുകയും അത് പാസ്സാവുകയും ചെയ്തു. ഈ ഒരു അവസരത്തിൽ MUNAMBAM ജനതയ്ക്ക് വേണ്ടി ആദ്യം മുതലേ സംസാരിക്കുകയും ചർച്ചകളിലെല്ലാം വലിയ രീതിയിൽ ജനങ്ങൾക്ക് മുമ്പിലേക്ക് ഈ വിഷയം അവതരിപ്പിക്കുകയും ചെയ്ത ജോഷി അച്ഛൻ, അച്ഛാ, ഈ ഒരു വിഷയത്തിൽ MUNAMBAM ജനതയ്ക്ക് ആശ്വസിക്കാവുന്ന വകയുണ്ടോ?
തീർച്ചയായിട്ടും MUNAMBAM ജനതയ്ക്ക് പൂർണ്ണമായ ഒരു സൊല്യൂഷൻ, അവരുടെ പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ ഈ ഒരു വഖഫ് നിയമത്തിലെ ഭേദഗതിയിൽ 2A section 2Aയിലുണ്ട്. പ്രിൻസിപ്പൽ ആക്ടിലെ സെക്ഷൻ 2 വഖഫ് ആക്ടിൽ നിന്നുള്ള എക്സെപ്ഷനെ കുറിച്ച് പറയുന്ന സെക്ഷനാണ്. അപ്പോൾ ഓൾറെഡി പ്രിൻസിപ്പൽ ആക്ടിൽ തന്നെ അജ്മീറിലെ ദർഗ അതിനുള്ളൊരു എക്സെപ്ഷൻ ഓൾറെഡി കൊടുത്തിരുന്നു. ഇപ്പോൾ ഇതാ അതിൻ്റെ സെക്കൻഡ് പ്രൊവിസോ ആയിട്ട് ചേർത്തിരിക്കുന്നു. അതായത് ഒരു ട്രസ്റ്റിലേക്കോ അല്ലെങ്കിൽ സമാനമായ ഉദാഹരണത്തിന് സൊസൈറ്റി അങ്ങനെയുള്ള സംഗതികളിലേക്ക് ഒരു മുസൽമാൻ വഖഫിന് സമാനമായ ഉദ്ദേശത്തോടെ കൊടുത്താലും അത് വഖഫ് ആക്ടിന് കീഴിൽ വരികയില്ല. മറിച്ച് അത് നടത്തപ്പെടുന്നത് ഈ ഒരു ട്രസ്റ്റിൻ്റെ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ റൂൾ അനുസരിച്ചായിരിക്കും. അത്തരത്തിലുള്ള കൃത്യമായ ഒരു ഭേദഗതി നിർദ്ദേശമാണുള്ളത്. എന്ന് മാത്രമല്ല, ഇന്നലെ പാസ്സായല്ലോ അത്, എന്ന് മാത്രമല്ല അതിൽ കൃത്യം റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് പറഞ്ഞിട്ടുമുണ്ട്. അതായത് ഒരു ട്രസ്റ്റോ അല്ലെങ്കിൽ സൊസൈറ്റി എന്തുമാകട്ടെ, established before or after the commencement of this act എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞത് ഫാറൂഖ് കോളേജ് ഒരു സൊസൈറ്റിയാണ്. അപ്പോൾ ഫാറൂഖ് കോളേജിലേക്ക് ശരിയാണ് ഈ ഒരു ആക്ട് നിലവിൽ വരുന്നതിന് മുൻപ് 1960 രജിസ്ട്രേഷൻ ആക്ട് വെച്ച് രജിസ്റ്റർ ചെയ്ത ഒരു സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിലേക്ക് ഓൾറെഡി കൊടുത്തിട്ടുള്ള ഈ പറഞ്ഞ സംഗതി അത് വഖഫ് ആക്ടിന് കീഴിലല്ല വരുന്നത്. ഇപ്പം സിദ്ദിഖ് സേട്ടു നൽകിയത് അത് ഗിഫ്റ്റ് ഡീഡാണെന്ന് ആണ് ഫാറൂഖ് കോളേജ് മനസ്സിലാക്കിയിട്ടുള്ളത്. വഖഫ് ഡീഡാണെന്നാണ് ഇപ്പോൾ WAQF BOARD പറയുന്നത്. എന്തുമാകട്ടെ, ഇനി ഇത് വഖഫാണെന്ന് ഓൾറെഡി ഒരു കോടതി വിധി ഉണ്ടെങ്കിൽ പോലും എന്നവിടെ എഴുതിയിട്ടുണ്ട്. Notwithstanding any judgement from the part of the court എന്ന് കൃത്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഒരു ജഡ്ജ്മെന്റും നമുക്ക് വന്നിട്ടില്ല, WAQF BOARD അവകാശപ്പെട്ടിട്ടേ ഉള്ളൂ, വഖഫ് ട്രൈബ്യൂണലിൽ കേസ് പെൻഡിങ് ആണ്. അപ്പോൾ ഒരു വിധി ഓൾറെഡി ഉണ്ടെങ്കിൽ പോലും അതിനെ മറികടന്ന് ഇത് സൊസൈറ്റിയുടെ ഭാഗമായിട്ട് നിൽക്കുള്ളൂ എന്ന് പറയുമ്പോൾ പെൻഡിങ്ങിലേക്ക് നിൽക്കുന്നൊരു കേസിൻ്റെ കാര്യം പറയാനില്ലല്ലോ. സോ അതുകൊണ്ട് വളരെ ക്ലിയറാണ്, ഇതിന് സൊല്യൂഷൻ ഇതിലുണ്ട്.
നമ്മൾ ഇന്നലെ ലോക്സഭയിലെ ചർച്ചകളിലാണെങ്കിലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്, നമ്മുടെ ഹൈബീഡിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും വന്നത് ഈ ഒരു മുൻകാല പ്രാബല്യം ഇല്ലാത്തതുകൊണ്ട് MUNAMBAM ജനതയ്ക്ക് ഇതുകൊണ്ട് യാതൊരു ഉപകാരവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ വഖഫ് ഭേദഗതി നിയമത്തെ തള്ളിയത്. അപ്പോൾ ക്രൈസ്തവ സംഘടനകൾ ഭാരതീയ CATHOLIC ബിഷപ്പ് കോൺഫറൻസും എല്ലാം നമ്മുടെ കേരളത്തിലാണെങ്കിലും ആവശ്യപ്പെട്ടിട്ടും അവർ അത് ഒരു വില കൊടുക്കാതെയും ക്രൈസ്തവരോട് ഇങ്ങനെ ഒരു സമീപനം ഉണ്ടാകുമോ എന്ന് പോലും ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ അച്ഛൻ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
നോക്കൂ, മുനമ്പത്തിന്റെ പ്രശ്നം സൊല്യൂഷൻ ആയതിൽ സങ്കടപ്പെടുന്ന ഒത്തിരി പേരുണ്ടെന്ന് വ്യക്തമാണ്. അത് വളരെ വ്യക്തമാണ്. അതായത് MUNAMBAM വഖഫായി തന്നെ തുടരണമെന്നും വഖഫ് എന്നുള്ള രീതിയിൽ അംഗീകരിക്കപ്പെടണമെന്നും WAQF BOARD ഇന് കിട്ടണമെന്നും ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇതിന് പകരം കിട്ടണമെന്നൊക്കെ ആഗ്രഹിച്ച് പ്രവർത്തിച്ച് ശ്രമിച്ചവരാണ് ഇതിൻ്റെ പിന്നിലെല്ലാം ഉള്ളത്. പബ്ലിക്കായിട്ട് അവർ വന്ന് പറയും ഞങ്ങൾ മുനമ്പത്തോടുകൂടിയാണ്, ഇത് വഖഫല്ല എന്നൊക്കെ പറയുമെങ്കിലും പക്ഷെ പുറകിൽ പണി നടത്തുന്നത് ഇത് വഖഫാണെന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കൂട്ടർക്ക് സ്വാഭാവികമായിട്ടും ഇതിനൊരു സൊല്യൂഷനായി ഇത് വഖഫല്ല, ഇത് സൊസൈറ്റിയുടെ കീഴിൽ ഉള്ളതാണെന്നൊക്കെ വരുമ്പോഴേക്കും അതിന് ആ ഒരു അവർക്കൊരു സങ്കടമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട്, ഈ പാർലമെന്റിൽ പോകുന്നതിന് മുൻപ് പോലും ഇതിൻ്റെ സൊല്യൂഷനെക്കുറിച്ച് പഠിക്കാൻ ലോക്കൽ എംപിക്ക് സാധിച്ചില്ല എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കഴിവുകേടാണ് കാണിക്കുന്നത്. മൂന്ന്, അഭിവന്ദ്യ പിതാക്കന്മാർ എത്ര കൃത്യതയോടെയാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പാടെ അംഗീകരിക്കണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. മുനമ്പത്തെ വിഷയത്തിന് അവർക്ക് തടസ്സമായി നിൽക്കുന്ന സംഗതികൾ ഒരു 5 കാര്യമാണ് അവിടെ പറഞ്ഞത് തന്നെ. അതിൽ ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞത് 2A തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഈ സംഗതിയിൽ പോലും ഒരു കൃത്യമായ നിലപാടെടുക്കാൻ അവർക്ക് കഴിയാതെ പോയി എന്നുള്ളത് അവരുടെ പരാജയമാണ് കാണിക്കുന്നത്. ഒപ്പം മതേതരത്വത്തെക്കുറിച്ചുള്ള ഇവരുടെ കാഴ്ചപ്പാട് ഇനി ചർച്ച ചെയ്യേണ്ടി വരും. ഇതാണ് വേണ്ടത്.
നമ്മൾ ലോക്സഭയിൽ കിരൺ റിജിജു, നിർമ്മല സീതാരാമൻ എല്ലാം നമ്മുടെ CBCIയുടെയും KCBCയുടെയും ഒക്കെ സർക്കുലറുകൾ ഷെയർ ചെയ്തുകൊണ്ട് മുൻപോട്ട് വന്നിരുന്നു. ഒരർത്ഥത്തിൽ സഭയുടെ ഈ ഒരു പിന്തുണ ഒരു പരിധിവരെ ഈ വഖഫ് വിഷയത്തിലാണെങ്കിലും MUNAMBAM വിഷയത്തിലാണെങ്കിലും വലിയൊരു പ്രാധാന്യം ചെലുത്തിയിരുന്നില്ലേ?
ഒരു സംശയമില്ല, വളരെ ടൈംലി ആയിട്ടുള്ള ഇടപെടലാണ് പിതാക്കന്മാർ നടത്തിയത്. അതും സുചിന്തിതമായി നന്നായിട്ട് പഠിച്ച് ആ വേർഡിംഗ് ഒക്കെ വളരെ സുന്ദരമായിട്ട്. അപ്പോൾ അഭിവന്ദ്യ പിതാക്കന്മാരെ പ്രത്യേകം അഭിനന്ദിക്കണം. അവർ വളരെ വിവേകത്തോടുകൂടി ഈ വിഷയം കൈകാര്യം ചെയ്തു. പ്രത്യേകിച്ച് കോട്ടപ്പുറം രൂപതയുടെ മെത്രാനച്ചൻ അംബ്രോസ് പിതാവ് വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തു. പിന്നെ ക്ലീമിസ് പിതാവ്, പിന്നെ പോളി കണ്ണൂക്കാടൻ പിതാവ്, അലക്സ് പിതാവ്, ഇവർ മൂന്നുപേരാണല്ലോ KCBCയുടെ ഉത്തരവാദിത്തപ്പെട്ടു. പിന്നെ CBCIയുടെ ഒരു പ്രസ്താവന കൂടി വന്നതോടുകൂടി അതിൽ പ്രത്യേകിച്ച് മൈനോറിറ്റി റൈറ്റ്സിന് തടസ്സം വരരുതെന്നും പറഞ്ഞിരുന്നു. അപ്പം അതിൻ്റെ അർത്ഥം മുസ്ലിം സഹോദരങ്ങളോടുള്ള പ്രത്യേക കൺസേൺ ആൻഡ് കെയർ ആ ഇതിൽ കാണിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് ആൻഡ്രൂസ് താഴത്ത് പിതാവാണ് ഇപ്പോൾ പ്രസിഡന്റായിട്ട് CBCIക്കുള്ളത്. പിതാക്കന്മാർക്കെല്ലാവർക്കും പ്രത്യേക അഭിനന്ദനം പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അത് ഈ ഒരു വിഷയത്തിന് കൊടുത്ത ഒരു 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 സപ്പോർട്ട് വളരെ വളരെ വലുതാണ്. അത് ഈ ഇതിലെല്ലാം നിഴലിക്കുകയും ചെയ്തു, ഇന്നലത്തെ ചർച്ചകളിലെല്ലാം നിഴലിക്കുകയും ചെയ്തു.
MUNAMBAM സമരം ഇനി തുടർന്ന് പോകുമോ? ഇനി അവിടുത്തെ ഒരു ഭാവി പരിപാടികളൊക്കെ എങ്ങനെയാണ് സാർ?
MUNAMBAM സമരം ആരംഭിച്ചത് അവർ പറഞ്ഞത് അവർക്ക് റവന്യൂ അവകാശങ്ങൾ സമ്പൂർണ്ണമായും ശാശ്വതമായും കിട്ടുന്നത് വരെ സമരം തുടരുമെന്നാണ്. അപ്പം ഇപ്പോൾ ചിലർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ഇന്നലെ പാസ്സായല്ലോ സമരം നിർത്തിക്കൂടെ? ഇത് ജുഡീഷ്യൽ കമ്മീഷൻ വന്നപ്പോഴും ചോദിച്ചു സമരം നിർത്തിക്കൂടെ? എനിക്ക് തോന്നുന്നില്ല അവർ നിർത്തുമെന്ന്. കാരണം അവർ വളരെ വെൽ സ്റ്റഡീഡാണ്, ഈ വിഷയങ്ങൾ വെൽ സ്റ്റഡീഡാണ്, രണ്ട് വെൽ പ്ലാൻഡാണ്. അവർക്ക് അവരുടെ ലക്ഷ്യം, കാരണം ഒരു കുടുംബം സ്വന്തം വീട് നഷ്ടപ്പെടുന്നവനെ ആ വിഷമം അറിയുള്ളൂ. അതുകൊണ്ട് അവർ എന്ത് വില കൊടുത്ത് അവരിത് നേടിയിട്ടേ ഇരിക്കുകയുള്ളൂ. അതിനുവേണ്ടി അവർ നിലകൊള്ളുന്നു. സ്വാഭാവികമായിട്ടും ഇത് പൂർണ്ണമായും അവരുടെ കയ്യിലെത്തുന്നതുവരെ ഇനിയിപ്പോൾ രാജ്യസഭയിൽ പാസ്സാവണം, പ്രസിഡന്റ് ഒപ്പിടണം, പിന്നെ ഗസറ്റ് പബ്ലിഷ് ചെയ്യണം. പിന്നെ ഇതിനിടക്ക് മുസ്ലിം ലീഗ് അടുത്ത കുത്തിത്തിരിപ്പിന് ഇറങ്ങിയിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ സമയവും അത് കൂടുതൽ മുനമ്പംകാരെ വിഷമിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓർക്കണം, ഇന്നലെ ഈ സമയത്താണ് മുസ്ലിം ലീഗിൻ്റെ ആള് ഇങ്ങനെ ഒരു പ്രസ്താവന പറയുന്നത്. ഇത്രയും കഷ്ടത്തിലായി കിടക്കുന്ന സമയത്ത് വീണ്ടും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ഇന്നലെ തന്നെ വീണ്ടും പറയുന്നുണ്ടായിരുന്നു മുനമ്പവും വഖഫ് ഭേദഗതിയും തമ്മിലൊരു ബന്ധവും ഇല്ല എന്ന്. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം MUNAMBAM ഇങ്ങനെ ആയിരിക്കുന്നത് വഖഫ് നിയമത്തിൻ്റെ വെളിച്ചത്തിലാണെന്നും അതുപയോഗിച്ച് WAQF BOARD ചെയ്താണ്. പക്ഷേ നോക്കൂ, ഇതാണ് അവരുടെ തന്ത്രം, ഇതാണ് അവരുടെ രീതി. ഇതിലൊന്നും നമ്മൾ പെട്ടുപോകില്ല. പക്ഷേ ഇതിനെല്ലാം ഓവർകം ചെയ്ത് നമ്മൾ വിജയിക്കും.
Thank you sir.